السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. وصلي وأسلم على نبينا محمد وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله. وعن زيد بن أرقم رضي الله عنه قال: كان رسول الله صلى الله عليه وسلم يقول: اللهم إني أعوذ بك من قلب لا تخشع وعلم لا ينفع ودعاء لا يسمع، أو قال ودعوة لا يستجاب لها. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ പരിശോധിച്ച് നോക്കിയാൽ അതിലൊക്കെ ചില ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള ദുആകളായിരിക്കും. ഇന്നത് ചെയ്തു തരണം, ഇങ്ങനെ ആവണം, ഇങ്ങനെ ആക്കിത്തരണം, ഇങ്ങനെ ആവേണ്ടതുണ്ട് എന്നൊക്കെ ആയിരിക്കും ആ ദുആന്റെ തുടക്കത്തിലുള്ളത്. അതൊക്കെ തന്നെയാണ് നമ്മളും അനുവർത്തിച്ചു വരുന്നത്. റബ്ബെ, ഇങ്ങനെ ആവണം, ഇത് കിട്ടണം, ഇതുണ്ടാവണം, ഇതെനിക്ക് ഉണ്ടാക്കിത്തരണം എന്നുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഉണ്ടാകരുത്, ആക്കിത്തരരുത് എന്നൊക്കെ പറയുന്ന അത്യപൂർവമായ ദുആകളും കാണാൻ കഴിയും. അതിൽ ഒന്നാണ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ദുആ. അതിന്റെ തലഭാഗത്തുള്ള ചില ഭാഗങ്ങളാണ് ഇന്നലെ നമ്മൾ കേട്ടത്. അതിന്റെ ഒരു ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്, മിൻ ഖൽബിൻ ലാ തഖ്ശ, അള്ളാഹുവിന്റെ ഭക്തി കാണിക്കാത്ത, വിനയപ്പെടാത്ത, ഖുശൂ ഇല്ലാത്ത ഒരു ഹൃദയം അതിന്റെ ഉടമയായി ഞാൻ മാറുന്നതിൽ നിന്ന്, എൻ്റെ ഹൃദയത്തെ അത്തരമൊരു അവസ്ഥയിൽ നിന്ന് അള്ളാഹുവെ അകപ്പെടാതെ ഇരിക്കാൻ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ ഖുശൂ ഇല്ലാതിരിക്കാൻ അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ ഖുശൂ വേണം, അത്തരമൊരു ഹൃദയത്തിന്റെ ഉടമയായി തീരണം എന്നർത്ഥം. വ ഇൽമിൻ ലാ യൻഫഉ, ഒരു പ്രയോജനവുമില്ലാത്ത അറിവിൽ നിന്ന്, കുറേയധികം രാഷ്ട്രീയമായിട്ടും സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അറിവുണ്ട്. എന്നാൽ അറിയേണ്ടതിനെ പറ്റിയോ അതറിയൂല. നമ്മളൊരു കഥ പറയാറുണ്ട്, പണ്ട് ഒരു തോണിക്കാരനിൽ മറുകര കടക്കാൻ വേണ്ടി കുറെ ആളുകളുമായിട്ട് പോകുന്നതിനിടയിൽ അതിൽ ബയോളജി പഠിച്ചവനും കണക്ക് പഠിച്ചവനും ഇംഗ്ലീഷ് പഠിച്ചവനും ഒക്കെ ഉണ്ട്. ഈ തുഴക്കാരനോട് ഇങ്ങനെ വിവരങ്ങൾ അന്വേഷിച്ചു പരിചയപ്പെട്ടപ്പോ തുഴക്കാരനോട് കണക്ക് പഠിച്ചോന്ന് ചോദിച്ചോട്ടെ, ചങ്ങാതി നീ മാത്തമാറ്റിക്സ് പഠിച്ചിട്ടുണ്ടോ?
അയാൾ പറഞ്ഞു, ഇല്ല, ഞാൻ ചെറുപ്പം മുതൽ ഈ തുഴയുടെ കോലും കുണ്ടവും കുത്തിയിട്ട് മറുകര എത്താൻ തിരിച്ചു പോരുക എന്നുള്ള വേറൊരു വിവരവും വിദ്യാഭ്യാസം എനിക്കില്ല. അവൻ പറഞ്ഞു, എന്നാൽ എൻ്റെ ജീവിതത്തിലെ കാൽഭാഗം പോയി. സയൻസ് പഠിച്ചോന്ന് ചോദിച്ചു, സയൻസ് പഠിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അയാൾ പറഞ്ഞു, എന്റെ ജീവിതത്തിന്റെ പകുതിയും പോയി. വേറൊരുത്തൻ ചോദിച്ചു, ബയോളജി ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, അതും അറിയില്ല. എന്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം പോയല്ലോ. ഒരു ചെറിയ കാറ്റും കോളും ഇങ്ങനെ അടിച്ചപ്പോ തോണിക്കാരൻ ചോദിച്ചു, ഇത്ര ബയോളജിയും സയൻസും കെമിസ്ട്രിയും മാത്തമാറ്റിക്സും ഒക്കെ പഠിച്ചവരോട് നിങ്ങൾ നീന്താൻ പഠിച്ചിട്ടുണ്ടോ ചോദിച്ചു. ഇല്ല. നിങ്ങളുടെ ജീവിതം മുഴുവൻ പോയി. ഈ നടുക്കടലിൽ ഇപ്പൊ നിങ്ങൾ സയൻസും മാത്തമാറ്റിക്സും ഒന്നും ഉപകാരപ്പെടാതെ വെള്ളം കുടിച്ച് ചത്തുപോകും. ഇതാണ് അറിവിന്റെ ഗുണം. A plus B the whole square എന്നൊക്കെ പഠിച്ച് നേരം വെളുക്കുന്നവരെ കാല് വെള്ളത്തിൽ താഴ്ത്തി വെച്ചിട്ടും കൈമൽ നുള്ളിയിട്ടും ഫാന് കെടുത്തിയിട്ടും വെയിലത്തിരുന്നൊക്കെ പഠിച്ച് അതൊരു രണ്ട് മാർക്കിന്റെ അരമാർക്കിന്റെ ചോദ്യത്തിനുള്ളതാ. അതാ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നില്ലെങ്കിൽ ഇരുന്ന് നേരം വെളുപ്പിച്ചത് വെറുതെ. ഒരാൾ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ പഠിച്ചു, അത് ജീവിതത്തിൽ ദായിമാക്കി, അതിന്റെ ഗുണവും കിട്ടി. ഇങ്ങനെ ദുന്യവിയായതും ഉഖ്റവിയായിട്ടുള്ളതുമായ ഗുണം കിട്ടാത്ത എന്തെല്ലാം അറിവുണ്ടോ അതൊക്കെ റബ്ബെ എനിക്കില്ലാതെയാകണം. എനിക്ക് കിട്ടുന്ന അറിവിന് പ്രയോജനമുള്ളതാണ്. ഇൽമില്ലാ യൻഫ, ഒരു ഉപയോഗ ഒരു ഉപയോഗമില്ലാത്ത അവരെ അറിവില്ലാതിരിക്കാൻ അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വദുആഇൻ ലാ യുസ്മഉ, ദുആ എമ്പാടും അള്ളാഹുവിന്റെ മുൻപിൽ സമർപ്പിക്കുന്നുണ്ട്, പക്ഷേ അതിനൊന്നും അള്ളാഹു കേൾക്കുകയോ ഉത്തരം ചെയ്യുകയോ ചെയ്യാത്ത ഒരുപാട് ദുആ. ഔ ഖാല, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ, ഉത്തരം കിട്ടാത്ത ദുആകളിൽ നിന്നും അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഉത്തരം കിട്ടാത്ത ദുആയിൽ നിന്ന്, പ്രയോജനമില്ലാത്ത അറിവിൽ നിന്ന്, വിനയപ്പെടാത്ത ഹൃദയത്തിൽ നിന്നും റബ്ബേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ടായിരുന്നു. നമുക്കും അത് ജീവിതത്തിൽ പ്രയോജനവൽക്കരിക്കുവാൻ കഴിയുന്ന ഏറ്റവും സുന്ദരവും മനോഹരവും അർത്ഥവത്തും ഉപകാരപ്രദവുമായ ഒരു ദുആയാണെന്ന് മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഭയപ്പെടുന്ന ഹൃദയത്തിന്റെ ഉടമകളായി തീരാനും അറിയുന്ന ഇൽമ് പ്രയോജനപ്പെടാനും ചെയ്യുന്ന ദുആ ഉപകാരപ്പെടുകയും അത് കേൾക്കുകയും ഉത്തരം ലഭിക്കുകയും ചെയ്യുകയും ആയിത്തീരാനുള്ള നല്ല തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികൾക്കായി പടച്ച തമ്പുരാൻ എല്ലാവിധ ശിഫാവും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ.
പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാനും ഇബാദത്തുകൾ നിർവഹിക്കുവാനും ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും ആശ്വാസവും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു ആശ്വാസം നൽകുകയും സക്കറാത്തുൽ മൗത്തിന്റെയും അമറാത്തുൽ മൗത്തിന്റെയും വേദനയിൽ നിന്ന് ലഘൂകരണം നൽകി അനുഗ്രഹിക്കുകയും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടക്കുകയും ചെയ്യുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്തമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.